ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, കുറച്ച് നാളുകളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഏതായാലും ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട വിശേഷം നിങ്ങളെ അറിയിക്കാനാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ക്ലാസ് തുടങ്ങുന്നതായിരിക്കും എന്നാണല്ല. നമ്മുടെ ക്ലാസ്സിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ വന്ന് പഠിപ്പിച്ച് എന്നെ വളരെയധികം സഹായിച്ച നമ്മുടെ ഒരു സുഹൃത്തിന് പോസ്റ്റിംഗ് ഓർഡർ കിട്ടി. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയത്തക്ക ഒരു വ്യക്തിയാണത്. ഇവിടെ എന്നെ വളരെയധികം സഹായിച്ചതും ക്ലാസ്സുകൾ നടത്താനും പഠിപ്പിക്കാനൊക്കെ സഹായിച്ച ഒരു വ്യക്തിയാണ്. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആ വ്യക്തിയുടെ ഹസ്ബൻഡ് കൂടെ എത്തിയിട്ടുണ്ട്. ഞാൻ വ്യക്തിയെ പറയാത്ത, പേര് പറയാത്ത കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം കണ്ടതിന് ശേഷം ഞാൻ പേര് പറയാം, അതുകൊണ്ടാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. ഏതായാലും ശരി, ആ വ്യക്തി ആദ്യം വരട്ടെ. ആ വ്യക്തിയെ നിങ്ങൾക്ക് അറിയാമോ നോക്കുക. നിങ്ങളെ കൂടെ നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് കൂടെ ജോലി കിട്ടുകയാണ്. ആ കുട്ടിയെ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ക്ഷണിക്കുകയാണ്. പോസ്റ്റിംഗ് ഓർഡർ നോക്കാം. ഇത് പ്രത്യേകിച്ച് പറയണ്ടല്ലേ, നമ്മുടെ ഐശ്വര്യ, നമ്മുടെ മലയാളം ഐശ്വര്യ, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ്റെ ഐശ്വര്യ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഐശ്വര്യ, GKയുടെ ഐശ്വര്യ എന്ന് വേണ്ട, ഇവിടുത്തെ ഒരു ഐശ്വര്യമായിരുന്നു എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഈ വേദിയിൽ നിന്ന് എത്ര ക്ലാസ്സുകൾ ഐശ്വര്യ എടുത്തത്, അതിൻ്റെയൊക്കെ ബെനിഫിറ്റ് നിങ്ങൾക്ക് പലർക്കും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പലർക്കും ജോലിയും കിട്ടിയിട്ടുണ്ട്. ഏതായാലും ശരി, ഐശ്വര്യയെ സംബന്ധിച്ച് ഐശ്വര്യ മലയാളം പോസ്റ്റ് ഗ്രാജുവേഷനാണ്. ഇവിടെ പഠിക്കാനായിട്ട് വന്നു. മലയാളമാണെങ്കിലും എല്ലാ വിഷയങ്ങളും മാറി മാറി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. ഇപ്പോൾ ജോലി കിട്ടുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. വനിതാ പോലീസായിട്ടാണ് പോകാൻ പോകുന്നത്. എറണാകുളത്താണ് റിപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. 15-ാം തീയതി റിപ്പോർട്ട് ചെയ്യാൻ പോവുകയാണ്. ഐശ്വര്യയുടെ ഭർത്താവ് കൂടെ വന്നിട്ടുണ്ട്. ഭർത്താവിനെ നമുക്ക് പിന്നെ വിളിക്കാം. എന്തായാലും ഐശ്വര്യ എങ്ങനെയാണ് ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നത് എന്നൊക്കെ ഐശ്വര്യ പറയും. എന്നെ സംബന്ധിച്ച് നല്ലൊരു ടീച്ചിങ് എബിലിറ്റിയുള്ള നല്ലൊരു ടീച്ചറാകേണ്ട വ്യക്തിയാണ്. അപ്പോൾ പോലീസിലും ചിലപ്പോൾ പഠിപ്പിക്കാനുള്ള അവസരം കിട്ടിയേക്കാം. ഭാവിയിൽ അതിനകത്ത് തന്നെ ഉയർന്ന പോസ്റ്റിലേക്ക് പോയി പഠിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ ഐശ്വര്യയ്ക്ക് ഒരു പക്ഷേ കിട്ടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും തുടക്കത്തിൽ എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. അത്രമാത്രം ലോയൽ, അത്രമാത്രം ഡെഡിക്കേറ്റഡ്. ഐശ്വര്യയുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ തൊട്ടടുത്ത് നിന്ന് എല്ലാവരും ജോലി കിട്ടിപ്പോയി. ആ കണ്ണിലെ അവസാനത്തെ വ്യക്തിയാണ് ഐശ്വര്യ എന്നുള്ള സംശയം വേണ്ട. ഇനി പുതിയ ആളുകൾ വന്ന് നമ്മളോടൊപ്പം ചേർന്ന് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ തയ്യാറാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ പുതിയ ബാച്ചുകളൊക്കെ, ബാച്ചല്ല പഴയ ബാച്ച് തന്നെയാണ് തുടങ്ങിയിട്ടുണ്ട്. അതിലാവശ്യമുള്ളവർക്ക് ചേരാം. ഒരു ഡേ ബാച്ചുണ്ട്, നൈറ്റ് ബാച്ചുണ്ട്. അതൊക്കെ കൂടി ഞാൻ ഇതിനിടയ്ക്ക് പറയുകയാണ്. ഐശ്വര്യ സംസാരിച്ചാൽ നമുക്ക് നിർത്തണമല്ലോ. ഓക്കെ ഐശ്വര്യ, എന്താണ് പറയാനുള്ളത്?
എന്നെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. എൻ്റെ പേര് ഐശ്വര്യ. പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണമെന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ജോലി കിട്ടിയിരിക്കുന്നത് വനിതാ പോലീസ് ആയിട്ടാണ്.
40-ാമത്തെ റാങ്കായിരുന്നു.
40-ാമത്തെ റാങ്കായിരുന്നു. അപ്പോൾ ഇനി എൻ്റെ ക്ലാസ് എന്താണ് ജോലി കിട്ടിയതിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഞാൻ ഇവിടെ ഇരുന്ന് പഠിച്ചതെല്ലാം നിങ്ങളുടെ മുമ്പിലിരുന്ന് തന്നെയാണ് ഇവിടെ ഇരുന്ന് പഠിച്ചത്. അത് യൂട്യൂബിൽ നമ്മുടെ ഡിസ്കഷൻ ക്ലാസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി ഞാനിവിടെ വന്നു ചേർന്ന ഒരു സാഹചര്യം പറയുകയാണെങ്കിൽ, 10-ാം ക്ലാസ്, +2, ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ തന്നെ ശനി ഞായർ മാത്രം ഞാൻ ഇവിടെ വരുമായിരുന്നു. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ക്ലാസ് BUPSലായിട്ടും പല ഓഡിറ്റോറിയങ്ങളായിട്ടും നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഞാൻ വന്നിട്ടുണ്ട്. ശനി ഞായർ മാത്രം. അന്നൊന്നും PSC വലുതായിട്ട് ഒന്നും സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. പിന്നെ സ്ഥിരമായിട്ട് പഠിക്കാൻ തുടങ്ങിയത് 2021 മുതലാണ്. PG കഴിഞ്ഞതിന് ശേഷം, മലയാളം PG കഴിഞ്ഞതിന് ശേഷം 2021 നവംബർ 17-ാം തീയതി സാറിൻ്റെ വീട്ടിൽ വന്ന് ഇവിടെ ക്ലാസ്സിന് ചേരുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാളൊക്കെ ഇങ്ങനെ ക്ലാസ്സിലിരുന്ന് പഠിച്ച് പിന്നെ ഈ മലയാളം എന്ന വിഷയം ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് സാർ അറിഞ്ഞതിന് ശേഷമാണ് ഈ എന്താണ് മലയാളം പഠിപ്പിക്കാനും പിന്നെ സാറിൻ്റെ കൂടെ ഈ പഠന രംഗത്ത് തുടർച്ചയായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നത്. പിന്നെ പഠിച്ച കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം സാറ് തന്നെയാണ് എല്ലാം. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നില്ല. ഈ ഒരു ജോലി ഞാൻ വളരെ പ്രയാസപ്പെട്ട് നേടിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും ഈ ക്ലാസ്സുകളെല്ലാം തന്നെ അല്ലെങ്കിൽ ഞാൻ പഠിച്ചതെല്ലാം തന്നെ ഓർമ്മിച്ചെടുക്കാൻ, കാണാതെ ഒന്നും പഠിച്ചതല്ല. ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങൾക്കറിയാം, ഡിസ്കഷൻ ക്ലാസ്സുകളിലിരുന്ന് ഓരോ ക്വസ്റ്റ്യൻ പറയുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ പറയുന്നതെല്ലാം എനിക്ക് എത്രമാത്രം വിജ്ഞാനമുണ്ടോ അതെല്ലാം സാറിൽ നിന്ന് മാത്രം കിട്ടിയതാണ്. എനിക്ക് മാത്രമായിട്ട് ഒന്നുമില്ല. ഞാൻ ഒരു ക്വസ്റ്റ്യൻ പറയുമ്പോൾ, ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പറയുമ്പോൾ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് പറയുന്ന കാര്യങ്ങളെല്ലാം സാറ് ക്ലാസ്സിൽ ഒരു 1000 അല്ല 10,000 തവണ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഇവിടെ ആവർത്തിച്ച് പറഞ്ഞതിൻ്റെ ഒരു കാര്യമാണ് ഇവിടെ എല്ലാവരും ജയിക്കാനുള്ള കാരണം. ആവർത്തനം മാത്രമാണ്. വീണ്ടും വീണ്ടും അത് ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് വീണ്ടും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി ഓർമ്മ വരുന്നത് സാറ് പലതവണ നമ്മളെ പറഞ്ഞ് പറഞ്ഞ് തലയിൽ കയറ്റുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇവിടെ ഞാൻ ഒരു ടോപ്പിക് പോലും ഇതുവരെ ഒന്നും കാണാതെ പഠിച്ചിട്ടില്ല. അപ്പം അങ്ങനെയാണ് ഈ GK എല്ലാം എൻ്റെ മനസ്സിലോട്ട് വന്നത്. അല്ലെങ്കിൽ PSC തുടങ്ങുന്ന ഒരാൾക്ക് എന്തായാലും ഒന്നും അറിയില്ല. ഞാൻ ഇവിടെ ഒന്നും അറിയാതെ ഒരു പൂജ്യമായിട്ടാണ് വന്നത്. ഇവിടെ നിന്ന് പോകുന്നത് ഇപ്പോൾ ഒരു ജോലിയായിട്ടാണ് സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ് ഇപ്പം നടന്നിരിക്കുന്നത്. പിന്നെ പഠിച്ച വിഷയങ്ങൾ ബാക്കി പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് എനിക്ക് അറിയാം, മലയാളം ഞാൻ പഠിച്ചത് മലയാളമാണ്. ഇപ്പം ഇംഗ്ലീഷിലും മാത്സിലും ഒന്നും വളരെ എന്താണ് അറിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സാറിൻ്റെ മാത്രം, സാറ് GK പഠിപ്പിക്കുന്നത് പോലെയാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം ഒരു കാര്യം എന്താണ്, ഒരുപാട് തവണ പറയുന്നത് കൊണ്ട് തന്നെ അത് മനസ്സിലിരിക്കും. അതേപോലെ തന്നെ ആയിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ അതിൽ തന്നെ ആൻസർ വരുന്നത് നമുക്ക് മനസ്സിൽ ഓടി വരും. ഓരോ ക്വസ്റ്റ്യൻ കാണുമ്പോഴും കൺഗ്രാജുലേറ്റ് വന്നാൽ ഓൺ വരണമെന്നും സ്കേഴ്സ്ലി ഹാർഡ്ലി വന്നാൽ വെൻ വരണമെന്നും ഓൺ ഫൂട്ടാണെന്നും അങ്ങനെ സാറ് 1000 തവണ ആവർത്തിച്ച് പറഞ്ഞത് കൊണ്ടാണ് മനസ്സിലിരിക്കണത്. പിന്നെ അതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് സാറിൻ്റെ മാത്രം ഒരു കാര്യമാണ്. പിന്നെ ബാക്കി സയൻസ് പറയുകയാണെങ്കിൽ നമ്മുടെ മണിസാറ് ഇപ്പോൾ ഇവിടെ ക്ലാസ് എടുത്തുകൊണ്ട് മുകളിലേക്ക് നിൽക്കുകയാണ്.
ഇപ്പം നിൽക്കുക, മുകളിൽ നിൽക്കുകയാണ്.
മണിസാറിൻ്റെ സയൻസ്, കെമിസ്ട്രി, ഫിസിക്സ്, പിന്നെ ബയോളജി പഠിപ്പിക്കുന്ന ജയൻ സാറ്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുന്ന ചന്ദ്രബാബു സാറ്, പിന്നെ വിഷ്ണു സാറ്, എക്കണോമിക്സും ജോഗ്രഫിയൊക്കെ എടുക്കുന്ന വിഷ്ണു സാറ്, മലയാളം എടുക്കുന്ന മോഹനൻ സാറ്, അങ്ങനെ ഒരുപാട് എല്ലാവരുടെയും സഹായത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടെ ഈ ഒരു ജോലി ഇവിടെ നേടി നിൽക്കുന്നത്. അതുപോലെ അതിലും കൂടുതൽ നമ്മൾ ഈ GK portion എനിക്ക് തോന്നുന്നു 2024 എന്ന വർഷത്തിൽ മുഴുവൻ ഞാൻ ഇവിടെ ഇരുന്ന് GK മൊത്തം ഡിസ്കഷൻ ക്ലാസ്സുകളായിരുന്നു. അത് നിങ്ങൾക്കറിയാം, യൂട്യൂബിൽ നമ്മുടെ ഡിസ്കഷൻ ക്ലാസ്സുകൾ വരുമ്പോൾ അറിയാം, ആ ഒരു വർഷം മുഴുവനും യൂട്യൂബ് എന്താണ് ഡിസ്കഷൻ ക്ലാസ്സുകളാണ് നടത്തുന്നത്. അത് തന്നെ അതാണ് ഇവിടെ ഈ മേശയ്ക്ക് ചുറ്റും വരുന്ന നമ്മൾ ആരൊക്കെയാണെന്ന് എനിക്ക് പറയാൻ ഒരുപാട് പേരുണ്ട്.
ആ ഡിസ്കഷനിൽ ഇരുന്ന് എല്ലാവരും ജോലി കിട്ടിപ്പോയി അല്ലേ?
അശ്വിനുണ്ട്, സച്ചിൻ ചേട്ടനുണ്ട്, അതുപോലെ സ്മൃതി, ശരണ്യ ചേച്ചി, എല്ലാവരും ജോലി കിട്ടിപ്പോയി.
ശരണ്യ എല്ലാം പോയി.
അപ്പം ഈ ഡിസ്കഷനിൽ ഇരുന്നത് കൊണ്ടാണ് കൂടുതലായിട്ടും എനിക്ക് ഈ ജോലി കിട്ടാനുള്ള പ്രധാന കാരണം. അപ്പം ഒരു കമ്പൈൻ സ്റ്റഡി പോലെ തന്നെയെന്ന് പറയാം. ഞാനും സാറും ബാക്കി ഫ്രണ്ട്സും കൂടെ ഇരുന്ന് ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം വർക്കൗട്ട് ചെയ്ത് അതെല്ലാം എന്താണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയും ചെയ്തു. അതിൽ ആ ഒരു നേട്ടം തന്നെയാണ് എന്നെ ഈ ഒരു ജോലിയിലേക്ക് എത്തിച്ചതെന്ന് ഞാൻ 100% പറയുന്നു. ഈ ഒരു നിലയിൽ എത്തിക്കാൻ എൻ്റെ കൊച്ചിലെ മുതലേ അല്ലെങ്കിൽ എന്താണ് ഇതുവരെയുള്ള എല്ലാ എന്നെ പഠിപ്പിച്ച അധ്യാപകരെയും ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും. അച്ഛൻ ഓട്ടോ ഡ്രൈവറാണ്, അമ്മ ബഡ് സ്കൂളിൽ ഒരു ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം ഞാൻ ഒരു സാധാരണ കുടുംബത്തിലൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു എനിക്ക് ഈ ഒരു സർക്കാർ ജോലി എന്ന് പറയുന്ന ഒരു സ്വപ്നം തന്നെയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ചേർന്നതിന് ശേഷം ഒരു ജോലി വേണമെന്നുള്ളൊരു ആഗ്രഹം, തീവ്ര ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഇവിടെ നിൽക്കാൻ തന്നെ കാരണമെന്ന് എനിക്ക് പറയേണ്ടി വരും. പിന്നെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു, എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാവരെയും ഞാൻ ഓർക്കുന്നു. അതിൽ പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ആരുടെ പേരും എടുത്ത് പറയുന്നില്ല. എല്ലാവരോടും എന്നെ ഇതുവരെ എന്നെ ഇവിടെ സഹായിച്ചിട്ടുള്ളതും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇനി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ നമുക്ക് ആർക്കും ജോലി കിട്ടാതിരിക്കില്ല. അപ്പോൾ എന്താണ്, എല്ലാവരും നന്നായിട്ട് പഠിക്കണം, എല്ലാവർക്കും ഒരു സർക്കാർ ജോലി കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ശരി. അപ്പോൾ ഐശ്വര്യയുടെ കല്യാണം ഈയിടയ്ക്കാണ് കഴിഞ്ഞത്. ഐശ്വര്യ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് ഞാൻ ജനിച്ചു വളർന്ന ഒരു പ്രദേശത്താണ്. തൊളിക്കോടെന്ന് പറയും, പൊന്മുടി റൂട്ടിൽ തൊളിക്കോടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഐശ്വര്യയുടെ ഭർത്താവ് വിനോദ് ഇവിടെ വന്നിട്ടുണ്ട്. അതൊന്ന് ഭർത്താവിനെ ഒന്ന് കാണാം. ഭർത്താവ് വിനോദിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. Please come Vinod. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം. ഐശ്വര്യയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഐശ്വര്യയെ പിന്നെ ഈ അവസ്ഥയിലെത്തുകയാണ്. പുള്ളിയും ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ഗൾഫിലേക്ക് പോവുകയാണ്. ഐശ്വര്യ ട്രെയിനിങ്ങിന് എറണാകുളത്തേക്ക് പോവുകയാണ്.
ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ വളരെയധികം ഐശ്വര്യ വളരെയധികം എഫർട്ട് എടുത്താണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ പഠിച്ചത്. അപ്പോൾ വളരെ നന്ദിയുണ്ട് സാറിന്, chakrapani സാറിന്. ക്ലാസ് ഞാനും കുറേ ക്ലാസ്സൊക്കെ കാണുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളെല്ലാം ഞാനും ഇപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടായാലും കുറേ ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം ഞാനും കണ്ടിട്ടുണ്ട്. നല്ലൊരു ഇതാണ് എല്ലാവർക്കും. ഇപ്പോൾ ദൂരെ ഇരുന്നായാലും എല്ലാവർക്കും പഠിക്കാനും എല്ലാത്തിനും നല്ലൊരു ഇതാണ് ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. ഇപ്പോൾ ഈ ഒരു എല്ലാവർക്കും ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, ഇതേപോലെ ഓൺലൈൻ ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം കണ്ട് നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവരും ഒരു നല്ല, നമ്മൾ എത്രത്തോളം എഫർട്ട് എടുക്കുന്നോ ആ ഒരു നമ്മൾ ആ ഒരു പൊസിഷനിലേക്ക് നമ്മൾ എന്നായാലും നമ്മൾ എത്തിച്ചേരും.
അതെ,
അത്രേ പറയാനുള്ളൂ.
എല്ലാവർക്കും ആശംസ അല്ലേ?
എല്ലാവർക്കും ആശംസകൾ.
ഓക്കെ. ഒരു വിനോദം ഐശ്വര്യയും ഇവിടെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് പോയത്. ഇതൊക്കെ എനിക്ക് സന്തോഷകരമായ അവസ്ഥയാണ്. കുറച്ച് പേരൊക്കെ വന്ന് പറഞ്ഞിട്ട് പോവും, മറ്റുള്ളവർ പറയാതെ പോവും. അതൊക്കെ എന്നാലും എല്ലാവർക്കും എല്ലാ ആശംസകളും ഞാൻ നേരുന്നു ഒരിക്കൽ കൂടി. നന്ദി, നമസ്കാരം.